ഇസ്രയേൽ തങ്ങളെ മനുഷ്യ കവചങ്ങളാക്കാൻ നിർബന്ധിക്കുന്നുവെന്ന വെളിപ്പെടുത്തലുമായി പാലസ്തീൻ ജനത. ഗാസയിലും വെസ്റ്റ് ബാങ്കിലുമുള്ള സാധാരണക്കാരായ മനുഷ്യരെയാണ് മനുഷ്യകവചങ്ങളായി പ്രവർത്തിക്കാൻ ഇസ്രയേൽ സൈന്യം തിരഞ്ഞെടുക്കുന്നതെന്ന് അസോസിയേറ്റഡ് പ്രസ്സാണ് റിപ്പോർട്ട് ചെയ്തത്. തങ്ങളുടെ ജീവൻ ബലി നൽകിയിട്ടാണ് കെട്ടിടങ്ങളിലും തുരങ്കങ്ങളിലും ബോംബുകളോ തോക്കുധാരികളോ ഉണ്ടോയെന്ന് ഇസ്രയേൽ സൈന്യം പരിശോധിക്കുന്നതെന്ന് പലസ്തീനികൾ പറഞ്ഞു. മനുഷ്യ കവചങ്ങളാക്കാൻ നിർബന്ധിക്കുന്നുവെന്ന് ഗാസയിൽ നിന്നുള്ള മുപ്പത്തിയാറുകാരനായ ഐമാൻ അബു ഹമദാൻ പറഞ്ഞതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സ്വന്തം കുഞ്ഞുങ്ങളെ കാണണമെന്ന് അപേക്ഷിച്ചിട്ട് പോലും അവർ തങ്ങളെ പോകാൻ അനുവദിക്കുന്നില്ലെന്ന് മറ്റൊരു പാലസ്തീനി വ്യക്തമാക്കി. പലസ്തീൻ ജനതയുടെ വാദത്തെ ഇസ്രയേൽ സൈന്യവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. സൈന്യം പലസ്തീനികളെ പതിവായി മനുഷ്യകവചങ്ങളാക്കാറുണ്ടെന്ന് രണ്ട് ഇസ്രയേലി സൈനികരും ഒരു മുൻ ഉദ്യോഗസ്ഥനും എ പി ന്യൂസിനോട് പറഞ്ഞതായി റിപ്പോർട്ടിൽ പറയുന്നു. ഇത് തങ്ങളുടെ സമയവും വിഭവങ്ങളും ലാഭിക്കാൻ സഹായിക്കുമെന്നും ഇസ്രയേൽ സൈന്യം പറഞ്ഞു. പലസ്തീനികൾ പലപ്പോഴും അതിന് തയ്യാറാകില്ലെന്നും തുടർന്ന് അവരെ നിർബന്ധിക്കാറുണ്ടെന്നും സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതേസമയം അന്താരാഷ്ട്ര നിയമപ്രകാരം സിവിലിയന്മാരെ മനുഷ്യകവചമായി ഉപയോഗിക്കുന്നത് നിരോധിച്ചിരിക്കുന്നു. യുദ്ധത്തിൽ മനുഷ്യകവചങ്ങൾ ഉപയോഗിക്കുന്നത് പുതിയ കാര്യമല്ലെന്നും എന്നാൽ മുൻപത്തെക്കാളും ഇപ്പോൾ അത് വ്യാപകമായി എന്നും മുൻ ഇസ്രയേലി സൈനികരും മനുഷ്യാവകാശ ഗ്രൂപ്പുകളും വ്യക്തമാക്കുന്നു. ഹമാസ് സാധാരണക്കാരെ മനുഷ്യകവചങ്ങളായി ഉപയോഗിച്ചുവെന്ന് ഇസ്രയേൽ നിരവധി തവണ ആരോപിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഇസ്രയേൽ സൈന്യവും അതുതന്നെയാണ് ചെയ്യുന്നതെന്ന് റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രയേലിനെ ആക്രമിച്ചതിനു ശേഷം ആരംഭിച്ച ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധം ഇപ്പോഴും നിരവധി പേരുടെ ജീവനെടുക്കുകയാണ്. അതേസമയം ഗാസയിലേക്ക് യു എ ഇ മാനുഷിക സഹായവുമായി അയച്ച ട്രക്ക് കൊള്ളയടിക്കപ്പെട്ടു എന്ന വാർത്തകളും പുറത്തുവരുന്നുണ്ട്. ഇസ്രയേൽ നിയന്ത്രിത മേഖലയിലാണ് സംഭവമുണ്ടായത്. പ്രവേശനം അനുവദിക്കപ്പെട്ട ഇരുപത്തിനാല് ട്രക്കുകളിൽ ഒരെണ്ണം മാത്രമാണ് ലക്ഷ്യസ്ഥാനത്തെത്തിയത്. യു എ ഇയുടെ ഗാസയിലേക്കുള്ള മാനുഷിക സഹായം കൈകാര്യം ചെയ്യുന്ന ഓപ്പറേഷൻ ഗലൻ നൈറ്റ്സ് ത്രീയെ ഉദ്ധരിച്ച് ഖലീജ് ടൈംസും ഗൾഫ് ന്യൂസുമാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. ഇരുപത്തിനാല് ട്രക്കുകളായിരുന്നു ഏറെ അധ്വാനങ്ങൾക്ക് ശേഷം ഗാസയിലേക്ക് കടത്തിവിട്ടത്. ഈ ട്രക്കുകൾക്ക് നേരെയാണ് കൊള്ള നടന്നത്. ഇരുപത്തിനാല് ട്രക്കുകളിൽ ഒരെണ്ണം മാത്രമാണ് ലക്ഷ്യസ്ഥാനമായ വെയർഹൌസിലെത്തിയത്. ബാക്കിയുള്ളവയ്ക്കെല്ലാം കേടുപാടുകൾ സംഭവിച്ചു. ധാന്യങ്ങളും റൊട്ടികളും ഉൾപ്പെടെ ഭക്ഷണ സാധനങ്ങളായിരുന്നു ഇവയിൽ. ഇസ്രായേൽ സേനയുടെ നിയന്ത്രണത്തിലുള്ള മേഖലയിലാണ് സംഭവം. സുരക്ഷിതമല്ലാത്ത റൂട്ടിന് നിർബന്ധിക്കപ്പെട്ടതിനാലാണ് കവർച്ചയുണ്ടായതെന്ന് അധികൃതർ അറിയിച്ചു. നൂറ്റിമൂന്ന് ട്രക്കുകൾ കൂടി പുറപ്പെടാൻ സജ്ജമായി നിൽക്കെയാണ് സംഭവം. ഇസ്രയേലുമായുള്ള യുദ്ധം തുടരുന്നതിനിടെ ഗാസയിൽ ഹമാസ് കടുത്ത പ്രതിസന്ധി നേരിടുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടു വർഷത്തോളമായി തുടരുന്ന യുദ്ധത്തിൽ ഹമാസിന്റെ മുൻനിര നേതാക്കളെ പലരെയും ഇസ്രയേൽ വധിച്ചിരുന്നു. ഇതിനിടെ യുദ്ധം തുടരുന്നത് അവരുടെ സാമ്പത്തിക സ്രോതസ്സിനെയും ബാധിച്ചു. ഇസ്രയേലുമായി യുദ്ധം ചെയ്യുന്ന സ്വന്തം അംഗങ്ങൾക്കുള്ള വേതനം പോലും നൽകാൻ സാധിക്കുന്നില്ല എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഹമാസിന്റെ നേതൃനിരയിലുള്ളവരെ ലക്ഷ്യമിട്ടാണ് ഇസ്രയേൽ നീങ്ങുന്നത്. ഹമാസിന്റെ പ്രവർത്തനങ്ങളെയും അത് ബാധിക്കുന്നുണ്ട്. യുദ്ധത്തിലെ ഏകോപനത്തെയും നേതൃത്വത്തിലെ അഭാവം ബാധിച്ചതായാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതേസമയം ഗാസയിൽ മാനുഷിക സഹായം എത്തിച്ചില്ലെങ്കിൽ സ്ഥിതി അതീവ ഗുരുതരാവസ്ഥയിലേക്ക് പോകുമെന്നാണ് വിവരം. അന്താരാഷ്ട്ര വിമർശനങ്ങൾക്കും സമ്മർദ്ദങ്ങൾക്കും വഴങ്ങാതെ ഗാസയിലെ ആക്രമണങ്ങൾ ഇസ്രയേൽ ശക്തമാക്കുകയാണ്. News desk Keralakaumudi.